വളരെയേറെ സന്തോഷം അല്ലേ? എന്താണ് കാര്യമല്ലേ? നാല് ഞായറാഴ്ച, ഈ നാല് ഞായറാഴ്ചകളായിട്ട് നാല് അത്യുഗ്രം വിജയം. അതിനകത്ത് മൂന്നാമത്തെ വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ സൂപ്പറായിരുന്നു എന്ന് പറഞ്ഞാൽ വളരെയേറെ അടിപൊളിയായിരുന്നു. കാരണം എന്താ പറയുക, പറഞ്ഞു വരുന്നത് ഇന്ത്യ പാകിസ്ഥാനെ നാലാമതും മലത്തിയടിച്ചു. മൂന്ന് പ്രാവശ്യം തോൽപ്പിച്ചത് നമ്മുടെ പെൺപുലികളാണെങ്കിൽ അല്ല സോറി മൂന്ന് പ്രാവശ്യം തോൽപ്പിച്ചത് നമ്മുടെ ആൺപുലികളാണെങ്കിൽ ഇത്തവണ അതായത് ഓഗസ്റ്റ് അഞ്ചാം തീയതി പെൺപുലികളായിരുന്നു. അതും വനിതാ ഏകദിന വേൾഡ് കപ്പിൽ. വളരെയേറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. അതായത് സെപ്റ്റംബർ പതിനാലാം തീയതി ഏഷ്യ കപ്പിലെ ആദ്യ റൗണ്ട് മത്സരത്തിൽ പാകിസ്ഥാൻ ഇന്ത്യ തോൽപ്പിക്കുന്നു. രണ്ടാമത് വന്നിട്ട് സൂപ്പർ ഫോർ മത്സരത്തിൽ പതിനെട്ടാം പതിനാല് ഇരുപത്തൊന്നാം തീയതി സെപ്റ്റംബർ ഇരുപത്തൊന്നാം തീയതി സൂപ്പർ ഫോർ മത്സരത്തിൽ പാകിസ്ഥാൻ ഇന്ത്യ തോൽപ്പിക്കുന്നു. അവസാനം വന്നിട്ട് ഇരുപത്തിയെട്ടാം തീയതിയോ ഇരുപത്തൊമ്പതാം തീയതിയോ ഇരുപത്തെട്ടാം തീയതിയാണ് ഇരുപത്തെട്ടാം തീയതി പാകിസ്ഥാനെ വീണ്ടും ഇന്ത്യ തോൽപ്പിക്കുന്നു. ഫൈനലിൽ കപ്പടിക്കുന്നു. അതൊരു വളരെയേറെ ഒരു എന്താ പറയണത് മനസ്സിന് കുളിർമയേകുന്ന ഒരു വിജയമായിരുന്നു. വളരെ ഇഷ്ടപ്പെട്ട ഒരു സംഭവമായിരുന്നു. കാരണം നമ്മൾ ഒരു പക്ഷേ ഒരു സമയത്ത് തോറ്റുപോകുമെന്ന് വിചാരിച്ച മത്സരമാണ്. പക്ഷേ ഇന്നലെ വനിതാ ക്രിക്കറ്റിൽ താരതമ്യേന ദുർബലരാണ് പാകിസ്ഥാൻ, ഒന്നിനും കൊള്ളൂല. കൊളംബോയിലെ പ്രേമദാസ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് റൺസ് അടിക്കുന്നു. അല്ല ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് ഏതായാലും എൺപത്തെട്ട് റൺസിന്റെ വിജയമാണ്. നൂറ്റി അമ്പത്തൊമ്പത് റൺസിന് പാകിസ്ഥാനെ എറിഞ്ഞിടുന്നു. ആദ്യം ഇന്ത്യയുടെ ബാറ്റിംഗ് ആദ്യം നല്ല സൂപ്പറായിട്ട് പോയായിരുന്നു. പക്ഷേ ഇടയ്ക്ക് വെച്ച് മധ്യനിരയിലാകെ ഒരു തകർച്ചയായി പോയി. പിന്നെ അവസാനം റിച്ചാ ഘോഷൊക്കെ തകർത്തടിച്ചതിന്റെ പേരിലാണ് എനിക്ക് ആ ഒരു സ്കോറിലെത്തിയത്. ടോസ് സത്യം പറഞ്ഞാൽ ടോസ് കിട്ടിയിട്ട് മാച്ച് ഒരു കാര്യം ചെയ്തു. ടോസ് കിട്ടിയത് ഇന്ത്യക്കാണ്, വിളിച്ചത് ഹെഡ്സ് ആണ്, പക്ഷേ വീണത് ടൈൽസ് ആയിരുന്നു. പാകിസ്ഥാൻ ക്യാപ്റ്റനെ ടോസ് കിട്ടിയത് മാച്ച് റഫറി അവസാനം വിധിക്കുകയും ഇന്ത്യയെ പാകിസ്ഥാൻ ബാറ്റിങ്ങിന് അയക്കുകയും ചെയ്യുകയായിരുന്നു. അങ്ങനെ പാകിസ്ഥാൻ വനിതകളും കൂടി ഒരു നാലാമത്തെ തോൽവി കൂടിയായപ്പോ നമ്മൾക്ക് വളരെയേറെ സന്തോഷിക്കാല്ലേ. പാകിസ്ഥാനെതിരെയുള്ള ഓരോ ഇന്ത്യൻ വിജയവും വളരെയേറെ സന്തോഷം തരുന്നതാണ്. അത് സ്പോർട്സിലായാലും ശരി, എന്തിലായാലും ശരി. ഏതായാലും ഇന്ത്യൻ വനിതകൾ പോയിന്റ് ടേബിളിന്റെ ഒന്നാം സ്ഥാനത്തും പാകിസ്ഥാൻ വനിതകൾ ആറാം സ്ഥാനത്തുമാണ് ഇപ്പോൾ നിലകൊള്ളുന്നത്. ഏതായാലും ഇന്ത്യ വേൾഡ് കപ്പ് അടിക്കും. ഓസ്ട്രേലിയ കട്ട് ടീമാണ്. നോക്കാം നമുക്ക് എന്തൊക്കെയാവും ഇല്ലയോ നോക്കാം. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ചെറിയൊരു സന്തോഷം, ചെറിയൊരു പകർച്ച. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഓക്കെ, ബൈ.